قال رسول الله صلى الله عليه وسلم من أهان خمسة خسر خمسة أنجب عليهم أغنيتها أنجب أميرهم رجيمة تلون داردان محمد رسول الله صلى الله عليه وسلم من استخفى بالعلماء خسر الدين ولأن عالمين غير دينيين عالمين غير دينيين അവരെ നഷ്ടപ്പെട്ടു അമ്പിയാക്കളുടെ അതെല്ലാം പിന്നീട് അനന്തരമെടുത്ത് ഈ ഭൂമി നിർവഹിച്ചുകൊണ്ടിരിക്കുന്നവരാണ് ആനിമിങ് ആനിമിങ്ങളെ അവഗണിച്ചാൽ ഒരാൾക്ക് എഴുതിയില്ല ഒരാൾക്ക് പഠിക്കാൻ കഴിയൂലത്തിന്റെ ദീന നഷ്ടമായി പോകും അവരെ അവഗണിച്ചാൽ നഷ്ടപ്പെട്ടു എന്താ കാരണം ഭരണാധിപന്മാരിൽ നമുക്ക് നേടിയെടുക്കേണ്ടതുണ്ടാവും അപ്പൊ ഭരണാധികാരികളാണ് ശരിയാവില്ല അത് ഭരണാധികാരി ആരാണെങ്കിലും എതിരാളിയാണെങ്കിൽ പോലും അവരെ വേണ്ട വിധത്തിൽ ചിലപ്പോൾ പരിഗണിക്കേണ്ടി വരും എങ്കിലേ നമുക്ക് ആനുകൂല്യങ്ങൾ നേടിയെടുക്കാൻ കഴിയുള്ളൂ ഭരണാധികാരികളെ തിരസ്തിരിച്ചു കഴിഞ്ഞാൽ അവരെ അവഗണിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും അവഗണിച്ചാൽ അവരെല്ലാ ഉപകാരവും നഷ്ടപ്പെട്ടു അയൽവാസികളെ ഏറ്റവും നല്ല നിലയിലായിരിക്കണം എപ്പോഴും അയൽവാസികളെ നിന്ദിച്ചാൽ അവരെ പരിഗണിച്ചിട്ട് അയൽവാസികളൊന്നും എന്ന ഒരു ആവശ്യത്തിന് ഓടി വരാനുണ്ടാവില്ല ഒരു അത്യാവശ്യം വരുന്ന സമയത്ത് നമ്മുടെ ബന്ധുക്കളെക്കാൾ നേരത്തെ എത്തുന്നതാരായിരിക്കും അയൽവാസികളായിരിക്കും അല്ലെ ഒരു പെട്ടന്ന് എന്തെങ്കിലും ഒരു ആവശ്യം നമുക്ക് രാത്രി സമയത്തുണ്ടായില്ല എന്നാൽ ഓടി വരാനുള്ള നമ്മൾ അയൽവാസികളാണ് അയൽവാസികളായിട്ട് നല്ല ബന്ധു അവരെ നല്ല പരിഗണിച്ചുകൊണ്ടായിരിക്കണം ജീവിക്കേണ്ടത് അവരെ അവഗണിച്ചാൽ നമുക്ക് വലിയ നഷ്ടം ജീവിതത്തിൽ സംഭവിക്കും കുടുംബക്കാരെ ചെയ്തില്ലെങ്കിൽ സ്നേഹം നഷ്ടപ്പെട്ടു പോകും കുടുംബത്തിലൊന്നും പോകുന്നില്ല കുടുംബത്തിലൊന്നും വിശേഷങ്ങൾ ഉണ്ടാവുക കുടുംബക്കാരെ ഒന്നും അടുപ്പിക്കുന്നില്ല എങ്കിൽ സ്നേഹബന്ധം അത് മുറിഞ്ഞു പോകും അത് നമുക്ക് വലിയ നഷ്ടങ്ങൾ ഉണ്ടാകും നമുക്ക് എന്തെങ്കിലുമൊക്കെ സാമ്പത്തികവും മറ്റോ പരാധീനതകൾ അനുഭവിക്കുന്ന അവസരത്തിൽ മൂടി വരാനും നമ്മൾ താങ്ങി നിർത്താനൊക്കെ ഉള്ളവരാണ് കുടുംബബന്ധം എന്ന് പറഞ്ഞു

ീപു മനുഷ്യ നഷ്ടപ്പെട്ടു പോകും മനസ്സിന്റെ കാരണം വീട്ടിലേക്ക് പോകുന്നത് ആ സമാധാനം നഷ്ടപ്പെട്ടു വീട്ടിലേക്ക് പോകുമ്പോൾ ഭാര്യ നമ്മളെ പരിഗണിക്കൂല മക്കളെ നമ്മളെ പരിഗണിക്കൂല ഭാര്യ പരിഗണിക്കണം എന്നുണ്ടെങ്കിൽ ഭാര്യ നമ്മളെ പരിഗണിക്കണം മക്കൾക്ക് നമ്മളൊരു സ്നേഹം വേണമെങ്കിൽ അവ നല്ല സ്നേഹബന്ധം നമ്മുടെ ഉണ്ടാവണം മക്കളുമായിട്ടുമായി അതില്ല എങ്കിൽ കുടുംബ ജീവിതത്തിൽ ഒരു റാഹത്തും ഉണ്ടാവില്ല വീട്ടിലേക്ക് പോകാൻ തന്നെ നമുക്ക് തോന്നുകയില്ല നമ്മുടെ ജീവിതം പരാജയമായിരിക്കും ഈ അഞ്ചു കാര്യങ്ങളെ അവഗണിച്ചാൽ അഞ്ച് പരാജയങ്ങൾ ഉണ്ടാകുമെന്നുമാണ് അതോ അത് വലിയ പരാജയവുമാണ്

மரம்ம எல்லும்பத்து வியாபாரம் விட்டு நிற்குள்ள கருத்து

然后。